നല്ല നാടൻ പോത്തനയില, വലിയ അയില കിട്ടിയിട്ടുണ്ട്. ഇത് കറി വയ്ക്കാം, വറുക്കാം, കറി വയ്ക്കാം. അതിന് ആദ്യം നമ്മൾ സബോള, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മാങ്ങ നുറുക്കിയത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നാളികേരം കൂടി അരച്ചത്. ഒഴിച്ചു, പച്ചമുളകിട്ടു, സബോള ഇട്ടു അരിഞ്ഞത്, പിന്നെ മാങ്ങ ഇട്ടു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി നമ്മൾക്ക് നുറുക്കി കഴുകി നുറുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നല്ല അയിലയാണ് കാണുമ്പോൾ, കറി വെക്കുമ്പോൾ ഇനി എങ്ങനെയാണെന്നറിയില്ല. അങ്ങനെ നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തോന്നു തിളച്ച് വരട്ടെ. ഒരു ചെറിയ കഷ്ണം കുടപ്പുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം തീയിലിട്ടിട്ട് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കാം. എന്തായെന്ന് നോക്കാം. ആ, വറ്റി വരുന്നുണ്ട്. കുറച്ചും കൂടി വറ്റാണ്ട്. കുറച്ചും കൂടി വറ്റാനുണ്ട്. വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ കറി നമ്മൾ ചുറ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് കറി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഉപ്പും പുളിയൊക്കെ ഒന്ന് എരിവൊക്കെ കറക്റ്റാണോന്നൊന്ന് നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല ഐഡിയയാണ്, കറിക്ക് ടേസ്റ്റ് ഉണ്ട്. പറയുന്നത് കേട്ടിരുന്നു ഇപ്പം അയില മേടിച്ച രസമില്ല. ചിലർ പറയണ അയില മേടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഞാൻ മേടിക്കാറൊന്നുമില്ല, ഇപ്പോൾ കുറേ കാലമായിട്ട് മീനേ മേടിക്കാറില്ല. അപ്പം ഞാൻ അയില മേടിച്ചു. അപ്പോൾ കറി വെച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളി താളിച്ചിട്ട് ഒഴിക്കാം. പിന്നെ നമ്മളെ മീൻ കറി ഉള്ളി താളിച്ചിട്ട് ദേ ഒഴിക്കാണ്.
നല്ല രുചിയുള്ള നല്ല മീൻ കറി, അയിലക്കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല രുചിയുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.